എടേ, നീ ഏതവനെ സ്വപ്നം കണ്ടോണ്ടിരിക്കാടി? വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എടുത്തു വെക്ക്.
ആ നാരായണൻ വാടക ചോദിച്ച് ഇന്നും വന്നിരുന്നു.
ഉണ്ടേ കൊടുക്കായിരുന്നില്ലടി.
അതിന് എന്റെ കയ്യിൽ എവിടുന്നാ കാശ്?
ഒന്ന് എണീറ്റ് പോടി.
നിന്നെ സമ്മതിക്കണം എന്റെ രുക്മിണി. നീയായിട്ടാ എല്ലാം ഇങ്ങനെ സഹിക്കണേ.
ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? വല്ല പണിയുണ്ടായിരുന്നെങ്കിൽ കുട്ടികളുടെ പട്ടിണിയെങ്കിലും മാറ്റാമായിരുന്നു. പക്ഷെ അതിനും സമ്മതിക്കില്ല എന്ന് വെച്ചാ.
കാർത്തികൻ എന്താ ഇങ്ങനെയെന്നാ എനിക്ക് മനസ്സിലാവാത്ത. കുട്ടികളും കുടുംബമൊക്കെ ആവുമ്പോ സാധാരണ വഴക്ക് കുറയാ പതിവ്. ഇതിപ്പോ എന്റെ കാര്യം നോക്ക്, മക്കളില്ലെങ്കിലും എന്റെ മുഖത്ത് നോക്കി കടുത്തൊരു വാക്ക് ഏട്ടൻ പറഞ്ഞിട്ടില്ല. ഇതിച്ചിരി പഴയതാ, എന്നാലും നിനക്ക് വീട്ടിൽ കൊടുക്കാം. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. നിന്റെ മക്കളെ കൊണ്ട് നിനക്ക് നല്ലതേ വരൂ.
ഈ കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോൾ നെഞ്ചിൽ തീയ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ശാപമായിരിക്കും.
മതി സരസേടത്തി, ഉച്ചയ്ക്ക് വയറ് കാഞ്ഞിരുന്ന് മുതലാളിക്ക് ലാഭം ഉണ്ടാക്കണ്ട, എന്തെങ്കിലും കഴിച്ചാട്ടെ.
ഓ, നിനക്കാ ഒറ്റ വിചാരല്ലുള്ളൂ, തീറ്റാ തീറ്റാന്ന്.
ഓ തുടങ്ങി.
ഇത്രയും ആത്മാർത്ഥതയുള്ള ഒരു പണിക്കാരിയെ കിട്ടിയതേ നമ്മുടെ മുതലാളിയുടെ ഭാഗ്യം.
അതേടി, എനിക്ക് ആത്മാർത്ഥം അത്രയും കൂടുതലാ. ആ തല നരച്ച് കിട്ടാപ്പോരില്ലാണ്ടായപ്പോഴല്ലടി നിനക്ക് മുതലാളിയുടെ ആത്മാർത്ഥം കുറഞ്ഞത്.
ദേ തള്ളേ, പറഞ്ഞേറിയ നാക്ക് ഞാൻ പറിക്കും.
ഇങ്ങോട്ട് വാടി, നിന്നെ കൊണ്ട് ഞാൻ പഠിപ്പിക്കാടി.
ഉം. ഉം.
നിങ്ങൾക്കിത് എന്തിന്റെ കേടാ?
ഞാനും എന്റെ മോളും കഞ്ഞിയുടെ വെള്ളം കുടിച്ച് കിടക്കണ സൂക്കേടാ ഇവക്ക്.
ഓ.
ഈ തൊള്ള.
ആ.
ഓ, ഉല്ലുണ്ട പോലെ ജലക്കാൻ വന്നിരിക്കണ അവള്.
ഓ. അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
ഓ.
എങ്ങോട്ട് പോയത്? കാണുന്നില്ലല്ലോ.
ആഹാ, ദേവു ഭക്ഷണം കഴിക്കണ?
അല്ല ദാസാ, ഞാൻ കുളിക്കാൻ പോയാണ്.
ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഒരു രസം ഉണ്ടാവില്ല. ഞാനും മണിയെ കൂടെ ഇരിക്കാന്നേ.
ദാസൻ പോയാട്ടെ, തനിക്ക് മുതലാളി തിന്നേന്റെ ബാക്കിയുണ്ടല്ലോ.
മുതലാളിക്ക് എന്നെ വലിയ കാര്യാ.
ആ
ദേവുവിന് ശമ്പളം കൂട്ടുന്ന കാര്യം ഞാൻ മുതലാളിയോട് പറഞ്ഞിട്ടുണ്ട്.
ഓ,
എന്നാ പിന്നെ ദേവു കഴിച്ചോ.
ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അണ്ണന് കൊണ്ടുവന്നതാ. വെറുതെ എന്തിനാണ് ചായക്കടയിൽ കാശ് കളയണത്? വയറും ചീത്തയാവും. കഴിക്കൂലേ?
കൂട്ടാനൊക്കെ പിടിച്ചാ?
പിന്നെ പിടിക്കാതെ അവന്റെ വീട്ടിൽ ഇത്രയും രുചിയുള്ള കാരുണ്ടാക്കി കൊടുക്കാനാ? ഈ പാവത്തുങ്ങളെ കുടിയിൽ വന്നല്ലോ മോൻ നല്ലോനാ. മോനറിയോ, ഇവളെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ആദ്യ അതുകൊണ്ടാ ഞാൻ ഈ കുടിക്കണേ. കുടിച്ച് കുടിച്ച് ചങ്കും മത്തങ്ങയും പോയി ചത്ത ഇവക്ക് പിന്നെ ആരുണ്ട് മോനെ?
ഓ, തുടങ്ങി തള്ളയുടെ സ്നേഹം.
ഞാൻ പരിപാടി, അവൻ നമ്മുടെ കൊച്ചനോ.
കഴിക്ക്
വേണ്ട വേണ്ട
കുറച്ചും കൂടെ.
കൊടുക്കടി അവന്. ആ വേണ്ടെങ്കി വേണ്ട.
ഉം.
ആ നീ കൊടുക്കണ്ട.
ഉം.
ആ. ഉം. ഉം. ഉം.
ഉം.
ആ എന്താ അല്ല. ആ ആ മോൻ ഒരെണ്ണം കൂടി ഒഴിക്കട്ടെ. എന്നാ
വേണ്ട, മതി,
ഇന്നിനി മോൻ പോണ്ട, പാമ്പും പൈസറിയും ഒക്കെ ഉള്ള വഴിയാ.
പോണം.
മേടിച്ചെടി നീ.
ഇതെന്താണ്, ചോറിന്റെ കാശാണോ?
നീ എന്ത് വർത്തനാടി പറയണ? അവ സ്നേഹത്തോടുകൂടി തരണല്ലേ, അല്ലേടാ മോനെ? ആ നാളത്തേക്ക് എന്താ ചെയ്യാന്നറിയണ്ടിരിക്കുന്ന ഇവിടെ ഇരിക്കട്ടെ, കണ്ടല്ലോ.
പോവാണോ?
ഉം.